കങ്കാരു, പ്ലാറ്റിപ്പസ് തുടങ്ങി അനവധി മൃഗങ്ങൾ പാർക്കുന്ന വൻകരയാണ് ഓസ്ട്രേലിയ. മാർസൂപ്പിയൽസ് അഥവാ സഞ്ചിമൃഗങ്ങൾ ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ ജൈവ സവിശേഷതയാണ്. കൗതുകകരമായ ഇണചേരൽ രീതിയിൽ ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഓസ്ട്രേലിയയിലെ വിചിത്രമായ ഒരു സഞ്ചിമൃഗമാണ് antechinus. ഓസ്ട്രേലിയയിലെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന antechinus സാധാരണയായി ചാരനിറത്തിലോ തവിട്ടുനിറത്തിലോ ചെറിയ രോമങ്ങളോട് കൂടിയോ ആണ് കാണപ്പെടുന്നത്. രോമങ്ങൾ ഇടതൂർന്നതും പൊതുവെ മൃദുവായതുമാണ്. ചെറുജീവികളും ചിലന്തിയുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. എന്നാൽ ചില അവസരങ്ങളിൽ പക്ഷികൾ, പല്ലി എന്നിവയെയും ഇവ ഭക്ഷിക്കാറുണ്ട്. ആന്റെക്കിനസുകളുടെ മറ്റൊരു സവിശേഷതയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സ്വന്തം സ്പീഷീസിലെ ജീവികളുടെ മൃതശരീരത്തെ ഇവർ ഭക്ഷണമാക്കാറുണ്ടെന്നതാണ് ആന്റെക്കിനസുകളുടെ പ്രത്യേകത. ഇവയുടെ പ്രജനനകാലത്താണ് ഈ വിചിത്ര സ്വഭാവം പുറത്തെടുക്കുന്നത്. 1 മുതൽ 3 ആഴ്ചയോളം നീണ്ടുനിൽക്കുന്നതാണ് ഇവയുടെ ഇണചേരൽ കാലഘട്ടം. ഈ സമയം ആൺ ആന്റെക്കിനസുകൾ ഉറക്കം വരെ കളഞ്ഞ് ഇണചേരും. ഏകദേശം 14 മണിക്കൂർ വരെ ഇവ നിർത്താതെ ഇണചേരാറുണ്ട്. ഇണചേരലിന് ശേഷം ആൺ ആന്റെക്കിനസുകൾ കൂട്ടത്തോടെ മരിക്കും. ഇങ്ങനെ മരണപ്പെടുന്ന ആന്റെക്കിനസുകളുടെ മൃതശരീരം മറ്റു പെൺ ആന്റെക്കിനസുകൾ ഭക്ഷണമാക്കും. വിശ്രമമില്ലാതെ ഇണചേരുന്നത് മൂലമുള്ള ക്ഷീണവും സമ്മർദ്ദവുമാണ് ആൺ ആന്റെക്കിനസുകളുടെ മരണത്തിലേക്ക് നയിക്കുന്നത്. പ്രജനനകാലത്ത് ആൺ ആന്റെക്കിനസുകളുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ, സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൺ എന്നിവ ധാരാളമായി ഉൽപ്പാദിപ്പിക്കപ്പെടും. ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉയർന്ന അളവ് കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിക്കുന്നതിൽ നിന്നും ശരീരത്തെ തടയുന്നു. വളരെ അപൂർവമായി ചില ആൺ ആന്റെക്കിനസുകൾ മരണത്തെ അതിജീവിക്കാറുമുണ്ട്. ഇവയുടെ പ്രജനനകാലത്തെ സവിശേഷ സ്വഭാവത്തെപ്പറ്റി ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ മാമൽ ഇക്കോളജിസ്റ്റായ ഡയാന ഫിഷർ 2013-ൽ പുറത്തിറക്കിയ പ്രസ്താവനയിലും വിശദമാക്കിയിരുന്നു. ഇത്തരത്തിൽ സ്വന്തം സ്പീഷീസിലുള്ളവരുടെ മൃതശരീരം ഭക്ഷണമാക്കുന്ന സ്വഭാവം സഞ്ചിമൃഗങ്ങളുടെ ഒരു വിഭാഗം ഡാസിയൂറിഡുകൾക്കിടയിൽ കണ്ടുവരാറുണ്ടെന്ന് ഓസ്ട്രേലിയൻ മാമലോളജി ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ആന്റെക്കിനസുകളുടെ ഈ സ്വഭാവം ആൺജീവികൾക്കും പെൺജീവികൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നുണ്ട്. ആൺജീവികൾ ഇല്ലാതാകുന്നതോടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പെൺ ആന്റെക്കിനസുകൾക്ക് കഴിയും. ആൺ ആന്റെക്കിനസുകളുടെ മൃതശരീരം ഭക്ഷിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഊർജം അടുത്ത തലമുറയുടെ നിലനിൽപ്പിനും ശക്തി പകരും. 15 സ്പീഷീസുകളിലുള്ള ആന്റെക്കിനസുകൾ ഓസ്ട്രേലിയയിലുണ്ട്.
ഇവയുടെ എല്ലാം ഇണചേരൽ കാലഘട്ടം രണ്ടോ മൂന്നോ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്നതാണ്. ഈ സമയം ആൺ ആന്റക്കിനസുകൾ വിശ്രമമില്ലാതെ ഇണചേരലിൽ ഏർപ്പെടും. 14 മണിക്കൂർ വരെയൊക്കെ നിർത്താതെ ഇവയും ഇണചേരലിൽ ഏർപ്പെടാറുണ്ട്. ഈ ഇണചേരൽ കാലം കഴിയുന്നതോടെ ആൺ ആന്റക്കിനസുകൾ എല്ലാവരും തന്നെ കുഴഞ്ഞു വീണ് മരിക്കും. വിശ്രമമില്ലാതെ ഇണചേരുന്നത് മൂലമുള്ള കടുത്ത ക്ഷീണവും ആഘാതവുമാണ് ഇവയ്ക്ക് മരണകാരണമാകുന്നത്. എന്നാൽ ഇവിടെയും അപൂർവമായി ചില ആൺ ആന്റക്കിനസുകൾ മരണത്തെ അതിജീവിക്കുന്നുണ്ട്.